നമസ്കാരം എല്ലാവർക്കും A J D Farm Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് കാലമായിട്ട് വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് മുട്ടനാടുകളെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഇറച്ചി വെപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ ഓൾ എനേബിളിനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോകാം.
ദിവസം കൂടുന്തോറും പൊന്നിന് വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ആട്ടിറച്ചിയുടെ വിലയും. ദിവസം കൂടുന്തോറും വില കൂടിക്കൂടി വരികയാണ്, കുറയുന്നില്ല. അതിനാൽ നല്ല തൂക്കമുള്ള മുട്ടനാടുകളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കർഷകരുടെ ആവശ്യമാണ്. ആട് കൃഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആട്ടും കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. നല്ല ആട്ടും കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക. അതിനായി നമ്മൾ നല്ല പാരൻറ്റ് സ്റ്റോക്കിനെ കൈവശം വയ്ക്കുക എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം നമ്മൾ ഇൻബ്രീഡിങ് ഇല്ലാതാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. രക്തബന്ധമുള്ള ആടുകൾ തമ്മിൽ ക്രോസ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രക്തബന്ധമുള്ള ആടുകൾ തമ്മിലാണ് ക്രോസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇൻബ്രീഡിങ് സംഭവിക്കുകയും ചെയ്യും. കൂടെ തന്നെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒട്ടും ഭാരമില്ലാത്തൊരവസ്ഥയിലേക്കും വരും. ആയതിനാൽ രക്തബന്ധമുള്ള ആടുകൾ തമ്മിൽ നമ്മൾ ക്രോസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ കൃത്യസമയത്ത് വിരമരുന്ന് കൊടുക്കുക. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ ആട് തൂക്കം വയ്ക്കാതെ ആകെ ചൊക്കിളിയായി ചുങ്ങിപ്പോകുന്നത്. അപ്പം പ്രസവിച്ച് ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ ആടിന് വിരമരുന്ന് കൊടുക്കുക, ആട്ടും കുഞ്ഞിന് വിരമരുന്ന് കൊടുക്കുക. അതിനുശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു ഡോസും കൂടെ നമ്മൾ വിരമരുന്ന് കൊടുക്കേണ്ടതാണ്. പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കൊടുത്താൽ മതി. വിരമരുന്ന് കൊടുക്കുമ്പോൾ തൂക്കം അനുസരിച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പത്ത് കിലോയ്ക്ക് നൂറ്റൻപത് എം ജിയുടെ വിര ഗുളികയാണ് കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ അതിൻ്റെ അളവ് കുറച്ചും കൂട്ടിയും കൊടുത്തു കഴിഞ്ഞാലും അത് ദോഷകരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് കൃത്യ അളവിൽ വിരമരുന്ന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കുഞ്ഞ് പ്രസവിച്ച് ഒരു മാസം ആകുമ്പോഴത്തേനും നമ്മൾ മുട്ടനാട്ടും കുട്ടികൾക്ക് നല്ല രീതിയിൽ ഖരാഹാരം കൊടുത്തു തുടങ്ങുക. അതായത് അവരെ ആ ഒരു ടേസ്റ്റ് നമ്മൾ അവരെ അറിയിക്കുക. ഇപ്പം നമ്മൾ ഇറച്ചിക്കായിട്ടാണ് മുട്ടനാടുകളെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ മുട്ടനാട്ടിൽ നമ്മൾ ചോറ് വാരിക്കോരി കൊടുത്താലും യാതൊരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ ചോറ്, പിണ്ണാക്ക് അല്ലെങ്കിൽ പുളിങ്കുരു ഇതെല്ലാം കൂടെ വേവിച്ചിട്ട്, ഇത് വേവിക്കണം എന്നല്ല, അതങ്ങ് മിക്സാക്കി ആടിന് ചോറ് വേവിച്ചതിന് ശേഷം പിണ്ണാക്കും പുളിങ്കുരുവും പുളിങ്കുരും വേവിക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് പിണ്ണാക്കും ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ ഭാരം വെപ്പിക്കാനുള്ള ഏറ്റവും നല്ല ഭക്ഷണങ്ങളാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ കുഞ്ഞിനെ പാല് കുടിപ്പിക്കുക. രണ്ട് നേരം കുഞ്ഞിനെ നമ്മൾ പാല് കുടിപ്പിക്കണം. രാവിലെയും വൈകിട്ടും നമ്മൾ പാല് കുടിപ്പിക്കുക. മൂന്ന് മാസം വരെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തേ പറ്റൂ. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികൾക്ക് നല്ല രീതിയിൽ ഇറച്ചി തൂക്കം കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് രണ്ട് നേരം പാല് കൊടുക്കാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രാവിലെ പാല് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത വൈകുന്നേരമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് ഗ്യാപ്പ് വരും. ആ സമയത്ത് ആട്ടിൻകുട്ടിക്ക് നല്ല രീതിയിൽ വിശപ്പ് വരും. ആ സമയത്താണ് നമ്മൾ അവർക്ക് ഖരാഹാരം വെച്ച് കൊടുക്കേണ്ടത്. ആദ്യമൊന്നും അവർ കഴിക്കത്തില്ല. നമ്മൾ കുറച്ചൊക്കെ പിണ്ണാക്കും ചോറൊക്കെ മിക്സ് ആക്കിയതിന് ശേഷം അവരുടെ ചുണ്ടിലങ്ങനെ തേച്ച് കൊടുക്കുക. പയ്യെ പയ്യെ അതിൻ്റെ ടേസ്റ്റ് കിട്ടുമ്പോൾ പിന്നെ അവരത് കഴിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഒരു മാസം തന്നെ അവർ ഖരാഹാരം കൊണ്ട് എടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അതായത് പാലും കുടിക്കുന്നുണ്ട്, കൂടെ ഖരാഹാരവും കഴിക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ആട്ടിൻകുട്ടികൾ പെട്ടെന്ന് നല്ല തൂക്കം വെച്ച് വരും.
അവർ ഖരാരം എടുത്ത് തുടങ്ങിയതിന് ശേഷം, അതായത് നമ്മൾ തുടക്കത്തിൽ കുറച്ചേ കൊടുക്കാൻ പാടുള്ളൂ, ഒരുപാട് കൊടുക്കരുത്. അപ്പോൾ കുറച്ച് കുറച്ച് കൊടുത്ത് അത് കൂട്ടി കൂട്ടി വന്നുകൊണ്ടേയിരിക്കുക. മുട്ടനാടുകൾക്ക് രണ്ട് നേരം ഖരഹാരം കൊടുക്കുക. ഖരഹാരം എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് ചിലവ് കൂടി ഖരഹാരം കൊടുക്കാനായിട്ട് ഒരിക്കലും പറയില്ല. കാരണം നമ്മൾ ഭയങ്കരമായിട്ട് ചിലവ് കൂടി അതിൻ്റെ അകത്ത് ഇപ്പം തവിട്, ഗോതമ്പം, കമ്പം, കടലപ്പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സാക്കി കൊടുക്കാനുള്ളത് നമുക്ക് വലിയ ലാഭം ഉണ്ടാകാത്തൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ഏറ്റവും ചീപ്പായ ഫുഡ്, ഏറ്റവും വില കുറഞ്ഞ ഫുഡ് കൊടുക്കുക. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഇറച്ചി വെപ്പിക്കുക. അതിന് ഏറ്റവും ഉത്തമം നമ്മുടെ ചോറ് തന്നെയാണ്. മുട്ടനാടുകൾക്ക് ചോറ് വാരിക്കോരി കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. ചോറിലേക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ കടല കടലപ്പിണ്ണാക്കല്ല, തേങ്ങാ പിണ്ണാക്കും പുളിങ്കുരുവൊക്കെ വേവിച്ചിട്ട് കൊടുക്കുക. അത് രണ്ട് നേരം നല്ല അളവിൽ തന്നെ നമ്മൾ ചോറ് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ നല്ല രീതിയിൽ അതിന് തൂക്കം വയ്ക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ ആഴ്ചയിലൊരു ഒരു പ്രാവശ്യം നമ്മൾ മീനെണ്ണ കൊടുക്കുക. ഇനിയിപ്പോൾ മീനെണ്ണ ഇല്ല എങ്കിൽ നമ്മൾ നല്ലെണ്ണ കൊടുത്താലും മതി. കാരണം മീനെണ്ണയ്ക്ക് നല്ല വിലയാണ്. അതുകൊണ്ട് നമുക്ക് നല്ലെണ്ണ കൊടുക്കാം. മുട്ടനാടല്ലേ, നല്ലെണ്ണ കൊടുക്കാം. ഒരു ഒരു അഞ്ച് എം എൽ നല്ല നല്ലെണ്ണ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുക്കാം. പിന്നെ പിന്നെ നമുക്ക് ആ നല്ലെണ്ണയുടെ അളവ് നമുക്ക് കൂട്ടാം. അഞ്ച് തൊട്ടൊരു പത്ത് എം എൽ ആക്കാം. കൂടാതെ തന്നെ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് മാസമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലെണ്ണ ആഴ്ചയിൽ രണ്ട് നേരം കൊടുക്കാം. അതോടൊപ്പം തന്നെ മുട്ട മുട്ടയും ഇതേപോലെ തന്നെ ആഴ്ചയിൽ തുടക്കത്തിൽ ആഴ്ചയിൽ ഒരു നേരം കൊടുക്കാം. പിന്നെ പിന്നെ ഒരു അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ട ആഴ്ചയിലൊരു രണ്ട് മുട്ട വീതം കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള ഫുഡാണ്. കാരണം നമ്മുടെ കർഷകരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കത്തില്ല. അതായത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിക്കാത്ത ഭക്ഷണക്രമം ഞാനീ പറയുന്നത്. ചോറ്, മുട്ട, നല്ലെണ്ണ ഇതൊക്കെ മുട്ടനാട്ടിന് കൊടുക്കാം. അതേപോലെ തന്നെ മുട്ടനാടുകളെ കെട്ടിയിട്ട് വളർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്തുകൊണ്ടാണ് കെട്ടിയിട്ട് വളർത്താൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ ഫുഡ് അവരുടെ ശരീരത്തിലേക്ക് അത് നല്ല രീതിയിലത് എടുക്കും. കാരണം നമ്മളതിനെ ഇങ്ങനെ കെട്ടഴിച്ച് വിടുന്ന സമയത്ത് ഒരുപാട് നടന്ന് തിന്നുന്ന ആടുകളും ഒരുപാട് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആടുകൾക്കും ഇറച്ചി കുറയും. അതുകൊണ്ട് നമ്മൾ കെട്ടിയിട്ട് ഒരു ഒരു ഫീഡ് സ്റ്റാൾ സിസ്റ്റം അത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് മുട്ടന്മാർക്ക് നമ്മൾ ഇറച്ചിക്ക് വേണ്ടിയാണ് ആടിനെ വളർത്തുന്നതെങ്കിൽ ആ രീതിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ അതിന് എക്സസൈസ് വളരെ കുറയും. അപ്പോൾ നല്ല രീതിയിൽ അതിന് തടി വയ്ക്കാനായിട്ട് തുടങ്ങും. അപ്പം കെട്ടിയിട്ട് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മുട്ടനാടുകൾ വളർത്തുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മുട്ടനാടുകളെ പെണ്ണാടുകളിൽ നിന്ന് നമ്മൾ മാറ്റി പാർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അതിനുള്ള സാഹചര്യം ഉണ്ടാവത്തില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മുട്ടനാടുകളെ പെണ്ണാടുകളിൽ നിന്ന് മാറ്റി പാർപ്പിക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുട്ടനാടുകൾ ഒരു ഫുൾ ടൈം ഈ പെണ്ണ് പെണ്ണാടുകളെ നോക്കിയിരിക്കും. അതേപോലെ തന്നെ അവർ ഫുള്ള് ശ്രദ്ധിക്കത്തില്ല, കൂടുതലും ക്രോസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവരെ കുറച്ച് മാറ്റി താമസിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നല്ല രീതിയിൽ ഫുഡ് എടുക്കാനായിട്ട് അവർ തുടങ്ങും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വരി ഉടയ്ക്കലെന്ന് പറയുന്നതാണ്. അതായത് ആട്ടുംകുഞ്ഞിനെ നമ്മളൊരു മാസത്തിൽ ഒരു മാസമൊക്കെ ആവുന്ന സമയത്തിന് അതിൻ്റെ വൃഷ്ണം എടുത്ത് കളയുക, അതിൻ്റെ പ്രത്യുൽപാദന അവയവം എടുത്ത് കളയുക എന്ന് പറയും. അങ്ങനെ എടുത്ത് കളയുമ്പോഴും ആ മുട്ടനാട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കും. നമ്മൾ എന്താണ് ഈ മുട്ടനാടിൻ്റെ വരിയെടുത്ത് കളയൽ, എന്താണ് ഈ വൃഷ്ണം നീക്കം ചെയ്യൽ, അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ വിശദമായിട്ട് ചെയ്യാം. അങ്ങനെ വരി ഉടച്ച് കഴിയുകയാണെങ്കിലും വളരെ നല്ല കാര്യമാണ്. അതായത് നമ്മൾ ബ്രീഡിങ്ങിന് വയ്ക്കുന്ന മുട്ടന്മാരെ നമ്മളൊരിക്കലും വരി ഉടയ്ക്കത്തില്ല. ഇറച്ചിക്കാണ് നമ്മൾ മുട്ടനെ വളർത്തുന്നതെങ്കിൽ വരി ഉടയ്ക്കാൻ വരി ഉടയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതിനെക്കുറിച്ച് വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം, വിശദമായിട്ട് പറയാം എങ്ങനെ അത് ചെയ്യാം എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വിരകളെ കളയുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ചെള്ള്, പേന്. ഇതൊന്നും ആടും ആടിൻ്റെ ശരീരത്തിൽ ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് കൃത്യസമയത്ത് നമ്മൾ ഈ ബാഹ്യപരാദങ്ങൾക്കുള്ള മരുന്നുകൾ ചെയ്യേണ്ടതാണ്. ഫ്ലൈ കില്ലറോ അതുപോലുള്ള സാധനങ്ങൾ നമ്മൾ ആടിൻ്റെ രോമത്തിൽ പുരട്ടി കൊടുക്കണം. കാരണം ഈ ചെള്ളും പേനും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അത് കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള പകുതി പോഷകം അത് വലിച്ചെടുക്കും. രക്തം രക്തം വലിച്ചെടുത്ത് അത് ആടിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. മറ്റു രോഗങ്ങൾ വരാനുമൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും. അപ്പം നമ്മൾ ആ റിസ്ക് എടുക്കരുത്. തീർച്ചയായിട്ടും ബാഹ്യപരാദങ്ങളെയും അതേപോലെ തന്നെ ആന്തരിക പരാദങ്ങൾ, അതായത് വിര, ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് വിര മരുന്നും അതേപോലെ തന്നെ ബാഹ്യപരാദത്തിനുമുള്ള മരുന്നുകൾ നമ്മൾ ചെയ്തേ പറ്റൂ. പിന്നെ കൂടാതെ ആടുകൾക്ക് നല്ല രീതിയിൽ പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇറച്ചി കൂടുതൽ വെക്കാനുള്ള കാരണം പ്രോട്ടീൻ അധികം ചെല്ലുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ നല്ല മൾബറിയുടെ ഇല കിട്ടുകയാണെങ്കിൽ മൾബറിയുടെ ഇല കൊടുക്കാം. അത് വളരെയധികം പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. പിന്നെ പ്ലാവില കൊടുക്കാം, പേരക്കയുടെ ഇല കൊടുക്കാം. അതേപോലെ തന്നെ കാട്ടിൽ കാട്ടുപയറുകളൊക്കെ ഉണ്ടായിരിക്കും. പയർ പയർ ചെടികളിലൊക്കെ ഈ പ്രോട്ടീൻ്റെ അംശം വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് ഭാരം കയറി വരും. പിന്നെ ഏറ്റവും മെയിനെന്ന് പറയുന്നത് നമ്മൾ സാധാരണക്കാർക്ക് ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ചോറെന്ന് പറയുന്നത്. അപ്പോൾ ചോറ് നല്ല രീതിയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അത് ഭാരം വയ്ക്കും. അത് മുട്ടനാടല്ലേ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. നെയ്യ് കയറി ചെന പിടിക്കത്തില്ല, അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, മുട്ടനല്ലേ. അതുകൊണ്ട് നല്ല രീതിയിൽ കൊടുക്കുക. പിന്നെ ഗോതമ്പും അതേപോലെ തന്നെ ഈ ചോറ് വേവിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കുറച്ച് ഗോതമ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ കഴിവതും മുട്ടന്മാരെ, നമ്മൾ ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന മുട്ടന്മാരെ ക്രോസ് ചെയ്യിപ്പിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ക്രോസ് ചെയ്യിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അവരെ ക്രോസ് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അത് അതിൻ്റെ ശാരീരികമായിട്ടുള്ള പല രീതിയിൽ അതിനെ ബാധിക്കും. അപ്പം ഈ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചോറ് തന്നെയാണ്. ചോറും പിണ്ണാക്കും അതേപോലെ തന്നെ ഈ നമ്മുടെ നല്ലെണ്ണ, ഇങ്ങനത്തെ മുട്ട, ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ നമ്മൾ മുട്ടനാടിൻ്റെ മെനുവിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അപ്പോൾ നല്ല രീതിയിൽ അവരെ ഇറച്ചി തൂക്കം വയ്ക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല തട്ടിച്ച് കൊഴുപ്പിച്ച് മുട്ടന്മാരെ നമ്മൾ വിപണിയിലേക്ക് ഇറക്കുക, നല്ല രീതിയിൽ പണം സമ്പാദിക്കുക. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിളിനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് വരാം. അതുവരേക്കും ബൈ.